ഉമ്മന്നൂർ സൗഹൃദ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികം ഉമ്മന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ടു. സാംസ്കാരിക പാരമ്പര്യവും വിദ്യാഭ്യാസപരവും പുരോഗമനപരവുമായ സാമൂഹ്യ ബോധവും നിലനിൽക്കുന്ന സമ്പന്നമായ നാടാണ് ഉമ്മന്നൂർ. ഈ പ്രദേശത്തെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം സുഹൃത്തുക്കളും പൊതുപ്രവർത്തകരും ചേർന്ന് ഉമ്മന്നൂർ സൗഹൃദ കൂട്ടായ്മ എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ച് കലാകായിക സാംസ്കാരിക സംഘമായി പ്രവർത്തിച്ചു വരികയാണ്. ജനങ്ങളുടെ കലാകായിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളെ പരിപോഷിപ്പിക്കുകയും സമൂഹത്തിലെ അശരണരെ സഹായിക്കുകയുമാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം.
പരിസര പ്രദേശത്തുള്ള കുറച്ച് സുഹൃത്തുക്കളും പൊതുപ്രവർത്തകരൊക്കെ ചേർന്നാണ് ഈ സംഘടന രൂപീകരിച്ചത്. അപ്പോൾ ഈ നാട്ടിലെ ഒത്തിരിയേറെ എന്ന് പറയുന്നത് നല്ല സാമൂഹ്യ ബോധമുള്ള നല്ലൊരു നാടാണിത്. മറ്റ് വർഗീയ സംഘർഷങ്ങളോ മറ്റ് ജാതി പ്രശ്നങ്ങളോ അങ്ങനെയൊന്നുമുള്ള അല്ലാതെ സമഭാവനയോടെ കഴിയുന്ന ഒരു സാധാരണ നാട്ടുമ്പുറമാണിത്. ഇവിടുത്തെ ആളുകൾക്ക് പരമാവധി പ്രയോജനം ചെയ്യത്തക്ക രീതിയിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുക എന്നുദ്ദേശിച്ചുകൊണ്ടാണ് ഞങ്ങൾ അമ്പതോളം പേര് ചേർന്ന് ഇത് രൂപീകരിച്ചത്. അതിൻ്റെ ഒന്നാം വാർഷികമാണ് ഇന്ന് നടന്നത്.
ഉമ്മന്നൂർ സൗഹൃദ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ഒരു പൊതുപരിപാടിയിൽ എല്ലാവരും ഒരുമിച്ച് വരുന്നത് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ വരും. അല്ലെങ്കിൽ ആരും പരസ്പരം കാണാറില്ല. പൊതുവിൽ നാട്ടിൻപുറത്ത് പൊതുവിൽ ഇറങ്ങിയിരിക്കാനുള്ള ഒരു പൊതുസ്ഥലങ്ങളില്ല. നമ്മുടെ പൊതുസ്ഥലങ്ങളാണ് ക്ഷേത്രവും പള്ളിയൊക്കെ. ഇതല്ലാതെ ലൈബ്രറികളോ മറ്റ് പൊതുവായിട്ടുള്ളൊരു ഒരു പാർക്കൊന്നും പലയിടത്തും ഉണ്ടാവാറില്ല. അപ്പൊ ആളുകൾ ഒരുമിച്ച് കാണുക, ഈ കുട്ടികളെല്ലാം പിന്നെ സ്കൂളിലൊക്കെ പോകുമ്പോൾ പരസ്പരം കാണുന്നവരാണ്. അവരുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ജോലിക്ക് പോകുമ്പോഴൊക്കെ കാണുന്നല്ലാതെ ഒരു പൊതുവായ കൂട്ടായ്മ വളരെ പ്രധാനമാണ്. അതിനിങ്ങനെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് വളരെ നല്ലൊരു കാര്യമാണ്. അതിന്റെ സംഘാടകരെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
കൂട്ടായ്മ പ്രസിഡന്റ് വേണുകുമാർ സി അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ കോശി വെള്ളൂരാൻ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ശ്രീ ഗിരീഷ് കുമാർ ജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രശസ്ത കവി ഗണപൂജാരി മുഖ്യപ്രഭാഷണം നടത്തി. ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് president Shrimati Sheeba Chellappan, ward member Shrimati Sindhu S, Kumari Anagha R, കൂട്ടായ്മ വനിതാ ഫോറം എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
ഏ, ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ ഒരു സംഘടനയാണ് ഉമ്മന്നൂർ സൗഹൃദ കൂട്ടായ്മ എന്നത്. ഇവിടെ കക്ഷി, വർഗ, വർണ്ണ ഭേദമന്യേ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടുകൂടിയും സമൂഹ സം- സാമൂഹ്യ ഉന്നമനത്തിനും സാ സാമുദായിക സ്പർദ്ധതയില്ലാതെയും നമ്മുടെ നാടിനെ ഒന്നിച്ചു കൊണ്ടുപോവുക എന്ന സാമൂഹ്യ ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് ഉമ്മന്നൂർ സൗഹൃദ കൂട്ടായ്മ. ഇതിലൂടെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങളാണ്. സ- സമൂഹത്തിൽ സമൂഹത്തിലെ അശരണരായ ആൾക്കാർക്ക് ഏത് രീതിയിലെയും നമ്മൾ നമ്മുടെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന് അവരെ ഒരു മുഖ്യ പങ്കാളികളാക്കുവാൻ, സാമൂഹ്യ മേഖലയിൽ ഉന്നമനത്തിലെത്തിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ സാംസ്കാരിക കൂട്ടായ്മ. ഇത് ഏതാണ്ട് ഒരു വർഷം പിന്നിടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ കൂടുതൽ പാലിയേറ്റീവിനും അല്ലാതെ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ഏ, അ- അശരണർക്ക് വേണ്ടി ഈ വർഷം തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു ഏഹ്, ഇതാണ്. പാലിയേറ്റീവിലേക്ക് ഓരോ ആൾക്കാർക്കും, അതായത് നമ്മൾ എടുത്തിരിക്കുന്ന ഓരോരുത്തർക്കും നമ്മുടെ കൂട്ടായ്മയിലെ അംഗങ്ങളിൽ നിന്നും ശേഖരിച്ച ഇത് കാശ് കൊണ്ട് ഒരു ഒരു വ്യക്തിക്ക് അയ്യായിരം രൂപ വെച്ചാണ് നമ്മൾ ഈ വർഷം ചാരിറ്റി പ്രവർത്തനങ്ങൾ നൽകുന്നത്. അങ്ങനെ കുറേ പേർക്ക് നൽകുന്നുണ്ട്. അതേപോലെ ഇനിയും വരുന്ന കാലങ്ങളിലും നമ്മുടെ നാട്ടിലുള്ള ആർക്കും നമ്മളെ സമീപിക്കുകയാണെങ്കിൽ നമ്മളാൽ കഴിയുന്ന, നമ്മുടെ ഈ സംഘടനയിൽപ്പെട്ട ആൾക്കാരിൽ നിന്നും സമാഹരിച്ച് നമ്മളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ നടത്തി നമ്മുടെ നാട്ടിലെ ആൾക്കാരെ ഉന്നമനത്തിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം.
രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളോത്സവം കഥാപ്രസംഗം സംസ്ഥാന ജേതാവ് കുമാരി അനഘ ആർ കഥാപ്രസംഗം അവതരിപ്പിച്ചു. ട്രഷറർ ശ്രീ നിതിൻ സാം കൃതജ്ഞത രേഖപ്പെടുത്തി. ചടങ്ങിൽ ചികിത്സാ സഹായ വിതരണം, മികച്ച കർഷകരെയും സംരംഭകരെയും ആദരിക്കുക, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്ന പരിപാടികളും നടത്തപ്പെട്ടു. News desk, twenty vision news.